പക്ഷേ ദിലീപ് കേസിന്റെ വിധി വരുമ്പോൾ അതെങ്ങനെയാണെങ്കിലും നാളത്തെ ചാനൽ ചർച്ചകളിൽ വളരെ സജീവമായി ഉണ്ടാവേണ്ട ഒരാളുണ്ടായിരുന്നു. അയാളുടെ പേര് രാഹുൽ ഈശ്വർ എന്നാണ്. ജയിലിൽ കിടക്കാണത് കാരണം നാളത്തെ ചർച്ചകൾ രാഹുൽ ഈശ്വർ ഉണ്ടാവുമെന്ന് ആരും അറിയില്ല. എന്തായാലും ഈ നമ്മൾ രാജ്യത്ത് പലതരത്തിലുള്ള ക്വട്ടേഷൻ കേട്ടിട്ടുണ്ടെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിലും ഒരുപാട് കേസ് കണ്ടതാണെങ്കിലും ഒരു റേപ്പ് ക്വട്ടേഷൻ, ഒരാളെ ബലാത്സംഗം ചെയ്യാൻ ക്വട്ടേഷൻ കൊടുക്കുക എന്ന കേസ് ഒരുപക്ഷെ രാജ്യചരിത്രത്തിൽ അതിനു മുമ്പും അതിനുശേഷം ഉണ്ടായിട്ടില്ല എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. ക്വട്ടേഷനാണ് എന്നുള്ളതായിരുന്നു കേസ്. അപ്പോൾ ദിലീപും പൾസർ സുനിയും തമ്മിൽ നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെ തെളിവ് ഇതിൽ അതിനിർണായകമാണ്. ക്വട്ടേഷൻ 1.5 കോടിയുടേതാണ്. കേസായാൽ 3.5 കോടി തരാം എന്ന് ദിലീപ് പൾസറിനോട് പറഞ്ഞു എന്ന് അന്വേഷണ സംഘം കണ്ടെത്തുന്നുണ്ട്. ദിലീപ് സുനിയുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നതിന്റെ രേഖകൾ കണ്ടെത്തിയിട്ടുണ്ട്. 10,000 രൂപ സുനിയുടെ അമ്മയുടെ അക്കൗണ്ടിലേക്ക് ആദ്യമെത്തി. ദിലീപിന്റെ സുഹൃത്ത് കേസിലെ സാക്ഷിയായ നാദിർ ഷാ 30,000 രൂപ കൈമാറി തുടങ്ങിയ വിവരങ്ങൾ കൂടി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. നാളെ അതിൻ്റെയൊക്കെ ആത്യന്തികമായ ഫലമാകും കോടതിയിലേക്ക് വിധി രൂപത്തിൽ വരിക. വിഷ്ണു സുരേഷ് ചേരുന്നു. വിഷ്ണു, ഈ പൾസർ സുനിയുടെ കത്തും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. അപ്പോൾ ഇത് കൊട്ടേഷനാണെന്ന് തെളിയിക്കാൻ പണം കൊടുത്ത രേഖകൾ കണ്ടെത്തണം. അതല്ലാതെ ഹോട്ടലിൽ ഇവർ തമ്മിൽ കണ്ട ഒരു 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 സെൽഫി ദൃശ്യം കൊണ്ട് മാത്രം മതിയാവില്ല. കൊട്ടേഷനാണെന്നും ഇവർ തമ്മിൽ ബന്ധമുണ്ടെന്നും ഇവർ തമ്മിൽ ചെയ്ത പണിക്കുള്ള പണം കൈമാറിയിട്ടുണ്ടെന്നും തെളിയിക്കാൻ ആവശ്യമായ രേഖകൾ അന്വേഷണ സംഘം കണ്ടെത്തിയെന്നാണോ വിഷ്ണു?
ഹാഷ്മി, ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ഗൂഢാലോചന കുറ്റം തെളിയിക്കുക എന്നുള്ളത്. പല കേസുകളിലും അത് തെളിയിക്കപ്പെടാതെ പോവുകയും പ്രതികൾ വെറുതെ വിടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പല മുൻപുള്ള കേസുകളൊക്കെ നമുക്ക് മുൻപിലുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, വലിയ ആത്മവിശ്വാസത്തിലാണ് പ്രോസിക്യൂഷൻ ഉള്ളത്. ഇരുവരും തമ്മിലുള്ള ഗൂഢാലോചന, സാഹചര്യ തെളിവുകൾ, അതോടൊപ്പം ശാസ്ത്രീയ തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകൾ, ബാങ്ക് രേഖകളൊക്കെ മൊഴികളുടെ എല്ലാം അടിസ്ഥാനത്തിൽ തെളിയിക്കാൻ പറ്റുമെന്ന ആത്മവിശ്വാസമാണ് പ്രോസിക്യൂഷൻ മുന്നോട്ട് വെക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇരുവരും തമ്മിൽ നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളുടെ കാര്യമാണ്. ഈ അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത് ഇതൊരു 1.5 കോടി രൂപയുടെ കൊട്ടേഷനായിരുന്നു. ആദ്യഘട്ടത്തിൽ അത് 1.5 കോടിയാണെങ്കിലും ഇത് കേസായി കഴിഞ്ഞാൽ പിന്നീട് അതിൽ 3.5 കോടി നൽകാമെന്ന് ദിലീപ് പൾസർ സുനിയോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് നിലവിൽ നമുക്ക് മനസ്സിലാവുന്ന അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ അങ്ങനെയാണ്. ഒപ്പം 10,000 രൂപ ദിലീപിന്റെ അമ്മയുടെ അക്കൗണ്ടിലേക്ക് ദിലീപ് അയച്ചതിന്റെ, ക്ഷമിക്കണം, പൾസർ സുനിയുടെ അമ്മയുടെ അക്കൗണ്ടിലേക്ക് ദിലീപ് അയച്ചതിന്റെ രേഖകൾ ഉണ്ട്. ഒപ്പം ഒരു 30,000 രൂപ നാദിർഷ വഴി ദിലീപിന് പൾസർ സുനിക്ക് കൈമാറിയതിന്റെ രേഖകളുണ്ട്. അങ്ങനെ നിരവധി ലക്ഷങ്ങൾ ഒക്കെ കൈമാറിയതിന്റെ രേഖകൾ പ്രോസിക്യൂഷന് ഹാജരാക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ എത്രത്തോളം കോടതി അംഗീകരിക്കും എന്നുള്ളത് കോടതിയുടെ ഡിസ്ക്രിഷണറി പവറാണ്. കോടതി ഈ തെളിവുകളൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുക, അല്ലെങ്കിൽ ഇതുവരെ എങ്ങനെയാണ് സ്വീകരിച്ചിട്ടുണ്ടാകുക എന്നറിയാൻ നാളെ വരെ കാത്തിരിക്കേണ്ടി വരും. പക്ഷേ പ്രോസിക്യൂഷൻ പറയുന്നത് ഞങ്ങൾ വളരെ കൃത്യമായി കേസ് അന്വേഷിച്ചു, ഞങ്ങൾ പരമാവധി തെളിവുകൾ സമാഹരിച്ചിട്ടുണ്ട്. ഇരുവരും തമ്മിൽ ഗൂഢാലോചന നടത്തിയത് കേവലം ഒരു സെൽഫി മാത്രമല്ല, ഒരു സിനിമാ ലൊക്കേഷനിൽ വന്നത് മാത്രമല്ല, ഇരുവരും തമ്മിൽ സംസാരിച്ചതിന്റെ അടക്കം മൊഴിപ്പകർപ്പുകളടക്കം അത്തരം വിവരങ്ങൾ, ഡിജിറ്റൽ രേഖകളടക്കം ഞങ്ങളുടെ പക്കലുണ്ട് എന്ന് അവർ ആത്മവിശ്വാസത്തോടെ പറയുകയാണ്. പക്ഷേ എല്ലാം ഫാബ്രിക്കേറ്റഡ് എന്നുള്ളതാണ് പ്രതിഭാഗത്തിന്റെ സ്വാഭാവികമായ പ്രതിരോധം. അതിന് കോടതി എന്ത് നിലപാട് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇതറിയാനുള്ളത്. ഒപ്പം ബാലചന്ദ്രകുമാറിന്റെ ഒരു ഇടപെടലും അദ്ദേഹത്തിന്റെ ഒരു വരവും ഈ കേസിൽ ഏറ്റവും നിർണായകമായി പ്രോസിക്യൂഷൻ എടുത്തു കാണിക്കുന്നുണ്ട്. ഈ 2021 അദ്ദേഹം എത്തുന്നത്. അദ്ദേഹം ദിലീപിന്റെ വീട്ടിൽ കണ്ട കാഴ്ചകൾ, ദിലീപുമായി അടുത്തിടപഴകിയപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ലഭിച്ച വിവരങ്ങളൊക്കെ രഹസ്യമൊഴിയായി തന്നെ നൽകിയിട്ടുണ്ട്. അതും പ്രോസിക്യൂഷൻ ഒരു പ്രധാനപ്പെട്ട ആയുധമായി ഈ കേസിൽ എടുത്ത് പ്രയോഗിച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി കോടതി എങ്ങനെ പരിഗണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഒരുപക്ഷെ രാജ്യത്ത് തന്നെ ഏറ്റവും ആദ്യമായിരിക്കും ഒരു ബലാത്സംഗ ക്വട്ടേഷൻ എന്ന വാക്കുപോലും നമ്മൾ കേൾക്കുന്നത്. ഒരു നടിയെ ആക്രമിച്ച് അവരുടെ നഗ്നദൃശ്യം, വിവാഹ മോതിരത്തോടൊപ്പമുള്ള നഗ്നദൃശ്യം പകർത്തി അത് തനിക്ക് തരണം എന്ന് ഈ എട്ടാം പ്രതിയായ ദിലീപ് ആവശ്യപ്പെട്ടു എന്നാണ് പ്രോസിക്യൂഷന്റെ പ്രധാനപ്പെട്ട കേസ്. അതിൽ പരമാവധി തെളിവുകളൊക്കെ, സാഹചര്യ തെളിവുകളും ബാക്കി തെളിവുകളൊക്കെ കോടതിയിൽ ഹാജരാക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടുണ്ട്. ഇനി ഗൂഢാലോചന എങ്ങനെ കോടതി ബോധ്യപ്പെട്ടിട്ടുണ്ടോ, ഗൂഢാലോചന ഇല്ലയോ എന്നുള്ളതൊക്കെയാണ് നമുക്ക് അറിയാനുള്ളത്. അതിന് മണിക്കൂറുകൾ മാത്രമാണ് അതിന് ആയുസുള്ളത്. അത് 11 മണിയോടുകൂടി, നാളെ 11 മണിയോടുകൂടിയായിരിക്കും ഒരുപക്ഷെ കേസിന്റെ വിധി പ്രസ്താവം ഉണ്ടാകുക. ശിക്ഷാവിധി ഒരുപക്ഷെ ഈ ശിക്ഷയിന്മേലുള്ള വാദമൊക്കെ കഴിഞ്ഞ ശേഷമായിരിക്കും ഉണ്ടാകുക എന്ന് പ്രതീക്ഷിക്കുന്നു. അസാധാരണമായ നിയമവ്യവഹാരങ്ങൾ, അസാധാരണമായ പ്രതിരോധങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ കണ്ട ഒരു കേസായിരുന്നത്. ഒരുപക്ഷെ മലയാള സിനിമ ഹേമ കമ്മിറ്റി ഒക്കെ മുൻപും ശേഷവും എന്നൊക്കെ പറയുന്നതിന് മുൻപ് തന്നെ ഹേമ കമ്മിറ്റി വരാൻ പോലും കാരണമായത് ഈ പറയുന്ന നടിയാക്രമിക്കപ്പെട്ട കേസും അതുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങളുമൊക്കെയാണ്. അങ്ങനെ മലയാള സിനിമയുടെ ചരിത്രത്തെ ബാധിക്കാൻ പോകുന്ന ഒരു വിധി കൂടിയായിരിക്കും ഇപ്പോൾ ഈ നാളെ പുറത്തു വരാൻ പോകുന്ന കാര്യത്തിൽ തർക്കമില്ല.
യെസ്, എന്തായാലും ആ കണ്ടെത്തലുകൾ അതിനിർണായകമാണ്.
നീതി ആർക്കൊപ്പമായിരിക്കുമെന്നാണ് കേരളം.
ബാലചന്ദ്രകുമാറിന്റെ റീയുണ്ട് അല്ലെങ്കിൽ രണ്ടാമത്തെ വരവ്, അല്ലെങ്കിൽ ആ വരവാണ് ഈ കേസ് ഇല്ലാതായ അവസ്ഥയിൽ നിന്ന് ഉയർക്കാനുള്ള കാരണം. ആ ദിവസങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഈ ബാലചന്ദ്രകുമാറിന് അനാരോഗ്യത്തിന്റെ ദിവസങ്ങളാണ്. ഒരു ദിവസം ചർച്ചയിൽ പങ്കെടുക്കാൻ കഴിയുമോ എന്ന് ബാലചന്ദ്രകുമാറിനോട് വിളിച്ചു നോക്കുമ്പോൾ അദ്ദേഹം അനാരോഗ്യം പറഞ്ഞിട്ട് അദ്ദേഹം അയച്ചൊരു മെസ്സേജ് ഇപ്പോഴും ഫോണിൽ കിടക്കുകയാണ്. എന്താണ്, ഒന്ന് മൂത്രമൊഴിക്കാനോ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനോ ഒരു നേരത്തെ ആഹാരം കഴിക്കാനോ ഒന്ന് മെഡിസിൻ കഴിക്കാനോ അനുവദിക്കുന്നില്ല. ഞാൻ രോഗിയാണെന്ന പരിഗണന രാംപിള്ളയോ ബഹുമാനപ്പെട്ട കോടതിയോ എനിക്ക് തന്നില്ല. ഞാനീ പറയുന്നത് കള്ളമല്ല, ഇതിനൊക്കെ കോടതി രേഖകളുണ്ട്. വളരെ അവശനായിട്ടാണ് ഞാൻ കോടതിയിൽ നിന്ന് ഇറങ്ങിയത്. ഇതുപോലെ എത്രയോ നാളുകൾ എന്തെല്ലാം അനുഭവിച്ചിരിക്കുന്നു. ഒരു സാക്ഷിയായി മാറിയെന്ന ഒറ്റ കാരണത്താൽ ഞാൻ പറയാൻ നിന്നാൽ ഒരുപാടുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ അവസാന മെസ്സേജ്. അങ്ങനെ അധികം അദ്ദേഹം അതിനെപ്പറ്റി അധികമൊന്നും പറയാതെ ലോകത്തിൽ നിന്ന് വിട്ടുപോയി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.